പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ മൂന്നാം കണ്ണ് അല്ലെ നമ്മുടെ തേർഡ് ഐയെ പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിലെ സൂക്ഷ്മമായ കാര്യങ്ങളെ ഗ്രഹിക്കുവാനായിട്ടും അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ടും അതുപോലെ തന്നെ വരാൻ പോകുന്ന കാര്യങ്ങളെ നമുക്ക് നേരത്തെ തന്നെ ഗ്രഹിക്കുവാനായിട്ടും അതുപോലെ മറ്റുള്ളവരുടെ മനസ്സിലെ ചിന്താഗതികളെ നമുക്കൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനുമൊക്കെ ശ്രമിക്കാം. അതിനായിട്ട് നമുക്കിന്ന് ഈ ഒരു തേർഡ് ഐയെ ഉണർത്താനായിട്ടുള്ള അല്ലെങ്കിൽ മൂന്നാം കണ്ണിനെ പ്രവർത്തിപ്പിക്കാനായിട്ടുള്ള third eye ബോധത്തെ ഉണർത്തുവാനായിട്ടുള്ള ഒരു ക്രിയ പരിശീലിക്കാം. അപ്പോൾ ഇവിടെ third eye എന്ന് പറയുന്നത് നമ്മളുടെ ഇരു പുരികങ്ങളുടെ മധ്യത്തിലായിട്ടുള്ള നമ്മുടെ ആജ്ഞാചക്രമാണ്. അതായത് നമ്മുടെ ഷഡാധാര ചക്രങ്ങളിൽ ആറാമത്തെ ചക്രമായിട്ടുള്ള നമ്മുടെ ആജ്ഞാചക്രത്തെയാണ് നമ്മൾ third eye ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ third eye ആജ്ഞ ആജ്ഞയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ആജ്ഞ എന്ന് പറയുന്നത് നമ്മുടെ പിറ്റ്യൂട്ടറി പീനിയൽ ഗ്ലാൻഡുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ചും പീനിയൽ ഗ്ലാൻഡുമായി ബന്ധപ്പെട്ടാണ് ആജ്ഞാചക്രം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പീനിയൽ ഗ്ലാൻഡാണ് നമുക്ക് മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ ഉറക്കത്തെയും അതുപോലെ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെയും ഒക്കെ നിയന്ത്രിക്കുന്നത് ഈ മെലാറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആജ്ഞാചക്രം ഉണർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ നാച്ചുറലായിട്ടുള്ള പല കഴിവുകളും നമുക്ക് വികസിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ഡി എൻ എയിൽ നമുക്ക് ഇന്ന് ആക്സസ് ചെയ്യാൻ പറ്റ പറ്റുന്നതിനും അപ്പുറമുള്ള ഒരുപാട് ഫങ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ന്യൂറോൺസ് കൂടുതൽ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ മേഖലകൾ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത മേഖലകളാണ്. അതുപോലെ തന്നെ നമ്മൾ ക്വാണ്ടം സയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഫോട്ടോൺസ് രണ്ട് രീതിയിലുള്ള ഫോട്ടോൺസാണ് കടന്നു വരുന്നത്. ഒന്നെന്ന് പറയുന്നത് റോ ഫോട്ടോൺസും ഒന്നെന്ന് പറയുന്നത് ബയോ ഫോട്ടോൺസുമാണ്. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന വന്ന് റോ ഫോട്ടോൺസ് നമ്മുടെ നമ്മുടെ സ്കിന്നിൽ തട്ടി പ്രതിഫലിച്ച് പ്രപഞ്ചത്തിലേക്ക് പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബയോ ഫോട്ടോൺസ് നമ്മുടെ ഡി എൻ എയിലേക്ക് കടന്നു ചെന്ന് അവിടെ നിന്ന് അത് പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് ധാരാളമായിട്ടുള്ള ആ ഒരു എനർജിയുടെ വൈബ്രേഷൻ നമ്മുടെ ഈ എനർജി ഫീൽഡിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചബോധത്തിലേക്ക് പതിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രപഞ്ചബോധത്തിൽ തട്ടി പ്രതിഫലിച്ച് നമ്മളിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഇൻഫർമേഷൻസിനും ആ ഒരു എനർജിയും നമ്മുടെ ബോധതലത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തേർഡ് ഐയെ അല്ലെങ്കിൽ നമ്മുടെ ആജ്ഞാചക്രത്തെ പ്രവർത്തനക്ഷമമാക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്നും പുറപ്പെടുന്ന എനർജിയുടെ വൈബ്രേഷൻസ് മാറുകയും അത് ഈ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി വൈബ്രേഷനാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുകയും അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ സ്വീകരിക്കാനായിട്ട് കഴിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് third eye ബോധത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പ്രപഞ്ചബോധം എന്ന് പറയുന്നത് അവിടെ സ്ഥലകാലങ്ങൾക്ക് അതീതമാണ്. അപ്പോൾ അവിടെ എല്ലാ ഇൻഫർമേഷനും, അതായത് വരാനിരിക്കുന്നതും വന്നു കഴിഞ്ഞതും വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഈ പ്രപഞ്ചബോധത്തിൽ, അതായത് പ്രപഞ്ചബോധ മനസ്സിൽ അന്തർലീനമാണ്. എന്ന് പറഞ്ഞാൽ സ്ഥലകാലങ്ങൾക്ക് അതീതമായിട്ട് നിലനിൽക്കുന്നതാണ് നമ്മുടെ ഈ പ്രപഞ്ചബോധ മനസ്സെന്ന് പറയുന്നത്. ആ മനസ്സിൻ്റെ അല്ലെങ്കിൽ ആ പ്രപഞ്ചബോധത്തിൻ്റെ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ അംശം തന്നെയാണ് നമ്മുടെ ഉള്ളിലും നമ്മുടെ ആത്മാവായിട്ട് നമ്മുടെ ആത്മബോധമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ ആത്മബോധത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാതിലാണ് നമ്മുടെ third eye എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മൂന്നാം കണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ third eye ബോധത്തെ നമുക്ക് പ്രത്യക്ഷമാക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള സന്ദേശങ്ങളെ ഗ്രഹിക്കുവാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ നമുക്ക് മുൻകൂട്ടി തന്നെ അറിയുവാനായിട്ടും ഒക്കെ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ third eye ബോധം ഉണർന്നു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യാദ്യം വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. മീൻസ് നമുക്ക് ഇൻറ്റ്യൂഷനായിട്ട് നമ്മളിലേക്ക് വരുന്നത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ എനിക്കൊക്കെ ആദ്യം ഏറ്റവും ആദ്യം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും ആദ്യം ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു റേഡിയോയുടെ റേഡിയോയിലൂടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത് വരാൻ പോകുന്ന പാട്ട് ഏതാണ് എന്നുള്ള ഒരു ബോധം എന്നിലേക്ക് ഉണ്ടാവുകയും പിന്നീട് അടുത്ത പാട്ട് വന്നപ്പോൾ ഞാൻ ആ എൻ്റെ ഉള്ളിൽ ഉണർന്ന ആ ബോധത്തിൽ ഉണർന്ന അതേ പാട്ട് തന്നെയാണ് വീണ്ടും പിന്നീട് ആ റേഡിയോയിലൂടെ വന്നത്. അത് പല തവണ ആവർത്തിച്ചപ്പോഴാണ് എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ നിരീക്ഷിച്ചത്. അപ്പോൾ ആ സമയത്ത് ഞാൻ യോഗയും ധ്യാനവും തന്ത്രയും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അന്നേരം കൂടുതൽ third eye ബോധത്തിലേക്ക് കടന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് എനിക്ക് ആ എൻ്റെ third eye ബോധത്തിൽ കൂടുതൽ ഇൻഫർമേഷൻ റിസീവ് ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് ആ സമയത്താണ് സാധിച്ചത്. പിന്നീടാണ് കൂടുതൽ കൂടുതൽ വലിയ വലിയ കാര്യങ്ങളിലേക്ക് കടക്കുവാനായിട്ടും വലിയ വലിയ കാര്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ടും എനിക്ക് സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ഒരുപക്ഷെ ഇത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യമാദ്യം ഇതുപോലുള്ള നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുക. അതിനുശേഷം നമുക്ക് പല പല പ്രപഞ്ച രഹസ്യങ്ങളെയും പ്രാപഞ്ചികമായിട്ടുള്ള കാര്യങ്ങളെയും ഒക്കെ മനസ്സിലാക്കുവാൻ മനസ്സിലാക്കുവാനായിട്ടും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ടും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു third eye ബോധത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു third eye ബോധത്തെ ഉണർത്തുവാനായിട്ട് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു വിദ്യ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇത് ഈ ഒരു വിദ്യ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും വിധത്തിലുള്ള തലവേദനയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ തോന്നുകയാണെങ്കിൽ അത് ചെയ്യരുത്, അവിടെ കൊണ്ട് നിർത്തുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള എനർജി തലത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കോൺഷ്യസ് തലത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഗുരുവിൽ നിന്ന് അതിനാവശ്യമായിട്ടുള്ള ദീക്ഷകളും കാര്യങ്ങളും ഒക്കെ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളുടെ Kundalini Meditation ആൻഡ് ഹീലിംഗ് റിട്രീറ്റിൽ തന്നെ നമ്മൾ ചക്രങ്ങളിലെ വർണ്ണമയ ദീക്ഷ നൽകാറുണ്ട്, അതുപോലെ ചക്രങ്ങളെ പറ്റി പഠിപ്പിക്കാറുണ്ട്, third eye ബോധത്തെ പറ്റി പഠിപ്പിക്കാറുണ്ട്, അതുപോലെ Kundalini ശക്തിയെ പറ്റി പഠിപ്പിക്കാറുണ്ട്, Kundalini ദീക്ഷ നൽകാറുണ്ട്, അതുപോലെ തന്നെ ഹീലിംഗ്, ശക്തമായിട്ടുള്ള ഹീലിംഗ് മെത്തേഡുകൾ പഠിപ്പിക്കാറുണ്ട്. ആ ഹീലിംഗ് പഠിപ്പിച്ച് സെൽഫായിട്ട് മറ്റുള്ളവരെ ഹീൽ ചെയ്യാനായിട്ടുള്ള ദീക്ഷകൾ നൽകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നൽകുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് ഒരു സാധകന് കൃത്യമായിട്ടുള്ള വഴികളിലൂടെ മുന്നോട്ട് പോകാനായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഗുരുവിൽ നിന്ന് പഠിച്ചെടുത്ത് ചെയ്യുവാനായിട്ട് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ വഴി എന്ന് പറയുന്നത്. ഇനി അങ്ങനെ സമയമില്ല, അങ്ങനെ ഒരു പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള ധാരാളം ആളുകൾ നമ്മുടെ വീഡിയോകൾ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ എനർജി അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ പവർ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ third eye ബോധത്തെ അല്ലെങ്കിൽ ഈ ഒരു ആജ്ഞാചക്രത്തെ നിങ്ങൾക്ക് ഉണർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പരിശീലിക്കേണ്ടത് ഒരു ധ്യാന മാർഗം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ധ്യാനത്തിലൂടെ കടന്നുപോയിട്ടാണ് ഈ ഒരു തേർഡ് ഐയിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം തന്നെ സ്വസ്ഥമായി ശാന്തമായി സുഖകരമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഒരു ധ്യാനാത്മകമായ അന്തരീക്ഷം സൃഷ്ടിച്ച് അവിടെ സുഖകരമായി ശാന്തമായി ഇരിക്കുക. അതിനുശേഷം കൈകളിൽ രണ്ടിലും ചിന്മുദ്ര പിടിക്കുക. ചിന്മുദ്ര പിടിച്ച് കൈകൾ ശാന്തമാക്കി ആ ഒരു ധ്യാനത്തിലേക്ക് വരിക. അങ്ങനെ ധ്യാനത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും റിലാക്സ് ചെയ്യിക്കാനായിട്ട് നമുക്കൊരു ഏഴ് പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്ത് റിലാക്സ് ചെയ്യാം. ആ ഏഴ് പ്രാവശ്യം ഡീപ് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയെ പരിപൂർണമായും നമ്മുടെ ഈ ഇരു പുരികങ്ങളുടെ മധ്യത്തിലായിട്ട് നിലനിർത്തിക്കൊണ്ട് ഡീപ് ബ്രീത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം ആ ബ്രീത്ത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മുടെ മൂലാധാരത്തിലൂടെ കടന്ന് സുഷുമ്നയിലൂടെ കടന്ന് നമ്മുടെ ഈ തേർഡ് ഐയിലേക്ക് കടന്നു വരുന്നതായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ആ ഒരു ബ്രീത്ത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അങ്ങനെ ഒരു ഏഴ് പ്രാവശ്യമോ അല്ലെങ്കിൽ പതിനാല് പ്രാവശ്യമോ ഇരുപത്തൊന്ന് പ്രാവശ്യമോ നിങ്ങൾ മാക്സിമം മനസ്സും ശരീരവും റിലാക്സ്ഡ് ആവുന്നത് വരെ ആ ഒരു ബ്രീത്ത് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും പരിപൂർണമായും റിലാക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പരിപൂർണമായ ശ്രദ്ധയെ നമ്മുടെ തേർഡ് ഐയിലേക്ക് മാത്രം സങ്കല്പിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്ന് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. പരിപൂർണമായ ശ്രദ്ധയെ നമ്മുടെ തേർഡ് ഐയിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഓംകാരത്തെ ജപിക്കുക. എന്ന് വെച്ചാൽ ഓം എന്ന് പറയുന്ന പ്രണവ മന്ത്രത്തെ ജപിക്കുക. ഓംകാരത്തെ ജപിക്കുമ്പോൾ നമ്മളുടെ പരിപൂർണമായ ശ്രദ്ധ നമ്മുടെ ആജ്ഞയിലേക്ക് വെക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആജ്ഞയിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഓംകാരത്തെ ജപിക്കുക. ഓംകാരത്തെ ജപിക്കുമ്പോൾ ഓം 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 അങ്ങനെ പറയാതെ ഒരു ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ദീർഘമായി ആ ഓംകാരത്തെ ജപിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അങ്ങനെ ഓംകാരത്തെ ജപിച്ചുകൊണ്ട് ഒരു ഇരുപത്തൊന്ന് തവണ ആ ഓംകാരത്തെ നമുക്ക് ആ ആജ്ഞയിൽ ശ്രദ്ധിച്ച് ജപിക്കാം. ജപിക്കുന്ന സമയത്ത് നമ്മുടെ ആജ്ഞയിലേക്ക് ആ ഒരു എനർജിയുടെ വലിയൊരു കോൺസെൻട്രേഷൻ വരുന്നത് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു എനർജിയുടെ കോൺസെൻട്രേഷൻ ആജ്ഞയിലേക്ക് സംഭവിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ആദ്യമാദ്യമൊക്കെ നമുക്ക് അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വിറയലോ ഒരു tension ഓ ഒരു stress ഓ ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വേദന, ഒരു തലവേദന പോലുള്ള ഒരു വേദനയൊക്കെ ഉണ്ടാവും. അത് ആദ്യമാദ്യമേ ഉണ്ടാവുള്ളൂ. പിന്നീട് നമുക്കത് റിലാക്സ്ഡ് ആവും. നമുക്ക് കൂടുതൽ ആജ്ഞ ഉണർന്നു വരുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനുശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സമയം നിങ്ങൾ പരിപൂർണമായും ധ്യാനത്തിലേക്ക് പോവുക. അങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ ആ തേടയിൽ തന്നെ വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ആ തേടയിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ധ്യാനത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ബോധതലം, അതുപോലെ തന്നെ നമ്മുടെ ആത്മബോധം കൂടുതൽ വികാസം പ്രാപിക്കുന്നതും ആത്മബോധത്തെ നമുക്ക് കൂടുതൽ അറിയുവാനായിട്ട് സാധിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ തേടയിലൂടെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ബന്ധിച്ച് ഉള്ളിലേക്ക് കടന്ന് ആ ആത്മബോധത്തെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ടും ആ ആത്മബോധത്തെ ആ ഒരു എനർജി കൊണ്ട്, തേടയിലെ എനർജി കൊണ്ട് നമുക്ക് വികാസം പ്രാപിച്ചുകൊണ്ട് ഈ പ്രപഞ്ച രഹസ്യങ്ങളെ അറിയുവാനായിട്ടും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഉയർന്ന രീതിയിലേക്ക് പരിവർത്തിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനായിട്ട് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള പരിവർത്തനം വരുത്ത വരുത്തുക. അങ്ങനെ ഉയർത്തിക്കൊണ്ട് ഒരു ഉയർന്ന തലത്തിലുള്ള വ്യക്തികളായി മാറിക്കൊണ്ട് സന്തോഷ സമാധാനം നിറഞ്ഞ വ്യക്തികളായി മാറുവാനായിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.